ആ ഇത് തോരായിപ്പള്ളി. ഈ പള്ളീൻ്റെ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. റോഡിന് കുറച്ചങ്ങ് നടന്ന് പോരാനുണ്ട്. ആ ആണ് ഈ ഗോപുരം ഗേറ്റ് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നാളെ മുതൽക്കാണ് പരിപാടി തുടങ്ങുന്നത്. ഇന്ന് ചെറിയൊരു തുടക്കമാണ്. എൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റുകളും പൂർത്തിയാകുന്നുണ്ട്. അവിടെ ആളൊന്നും എത്തിയിട്ടില്ല. ഇന്ന് കാര്യമായിട്ട് പരിപാടിയൊന്നും ഇല്ല എന്നാ, നാളെയാണ് പരിപാടികളുള്ളത്. ഇന്ന് രാത്രി ഒരു ചെറിയൊരു ഉദ്ഘാടനമായി, ഉദ്ഘാടനമല്ല തുടക്കം കുറിച്ചുകൊണ്ട് ഉസ്താദുമാരെ പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് അതെന്താന്ന് കാണാം. ഇതാണ് പള്ളീൻ്റെ മുൻഭാഗം. ഇവിടെ ഭക്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേർച്ച സാധനങ്ങളോ ഒക്കെ ഇവിടെയാണ് ഏൽപ്പിക്കുന്നത്. നേർച്ചയായിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളിതാ. ഇവിടുത്തെ ഒരു പ്രത്യേകത, എല്ലാ മതസ്ഥരും വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഈ ആണ്ട് നേർച്ചയ്ക്ക് ആ ദിവസങ്ങളിൽ എല്ലാവരും എത്തിപ്പെടും. ഇതാ ഇവിടെ തന്നെ കാണാം. ഇതൊക്കെ അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരാണ്. ഇവർക്ക് കൊടുക്കുന്ന പ്രസാദം ഇതാണ്. ഇന്ന് ഈ ചരട് കൊടുക്കുന്നുണ്ട്. ചരട് കയ്യുമ്മ കെട്ടുന്നവർക്ക് കയ്യുമ്മ കെട്ടാം, അരയിൽ കെട്ടാൻ പറ്റുന്നവർക്ക് അരയിൽ കെട്ടാം. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതൊരു അളവ് കണക്കാക്കിയാണ് ഇങ്ങനെ കൈയിൻ്റെ വിരലുമ്മേൽ ചുറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്തൊരു പ്രസാദം കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രസാദം പ്രത്യേകിച്ച് വെളിച്ചെണ്ണ. ഈ ചെറിയൊരു ബോട്ടിലാണ് ഈ വെളിച്ചെണ്ണ കൊടുക്കുന്നത്. ചെയ്യുന്നത് കണ്ടോ, പൊടി കൊണ്ട് അവരെ ഒന്ന് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. ഇത് വരുന്ന ഭക്തരൊക്കെ ചെയ്യുന്നതാണ്.
ഇവിടുത്തെ സംഘാടകർ, ഇവിടുത്തെ പ്രവർത്തകരാണ് ഇവർ. ഇവരൊക്കെ ഇവിടെ വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്ത് തീർത്ത് ഇപ്പോൾ ആ സന്ധ്യാസമയമായി,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ദിക്ർ ആരംഭിക്കാൻ പോവാണ്.
നിസ്കാരത്തിനുള്ള സമയമായി. അതിനുള്ള ഒരുപാടുകളാണ്. ഒരു വഴിപാട്, ഒരു നേർച്ചയായിട്ട് വന്നതാണ് ഒരാൾ.
എല്ലാ ആളുകളും, പ്രിയമുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവരും.
അരി, ഈ സാധനങ്ങൾ മുഴുവൻ ഇവിടെ നേർച്ചയായിട്ട് വരുന്ന ഇതാണ് വെച്ചത്. ഈ പള്ളിയിലൊരു കാരണവരാണ് ഇരിക്കുന്നത്. അവരുടെ സുഹൃത്തുക്കളും അത്ര അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ വന്നാൽ ലോക്യം പറയുന്നുണ്ട്. ഇവരൊക്കെ കാര്യമായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇവിടുത്തെ പ്രവർത്തനങ്ങളെ പറ്റിയായിരിക്കും. വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊരു കവറിൻ്റെ അകത്തൊരു പ്രസാദം, ഈ ചെറിയൊരു ബോട്ടിൽ വെളിച്ചെണ്ണയാണ് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയിലേക്ക് കൂട്ടിച്ചേർത്തിയിട്ട് അതെടുത്ത് ഉപയോഗിക്കാം. ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സുഖമില്ലായോ അങ്ങനെ എന്തെങ്കിലും വിഷമോ വേദനയോ തലവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കുറച്ച് പുരട്ടിയാൽ മതി. അതുകൊണ്ട് ആ രോഗം ഭേദാവുമെന്ന് അവർ പറയുന്നു. അത് അനുഭവസ്ഥരുണ്ട്. ഇത് കൈയിൻ്റെ വിരൽ നാല് വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് അതിലാണ് ഈ നൂല് ഇങ്ങനെ ചുറ്റിയെടുത്ത് കട്ട് ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ കൊടി കണ്ട് ഇങ്ങനൊരു ഉഴിച്ചിലുണ്ട്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. എല്ലാ മതസ്ഥരും വന്നിട്ട് ഇവിടുന്ന് ഈ പ്രസാദം സ്വീകരിക്കുന്നുണ്ട്. നേർച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഏൽപ്പിക്കുന്നുണ്ട്. നല്ല തിരക്കുള്ള സമയമാണ് ഇവിടെ. ഒരു നാളെ മുതൽക്കാണ് തിരക്കാവുക. ഇന്ന് തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് അത്ര കൂടുതൽ തിരക്കില്ല. ഇതാ ഇത്രയും സാധനങ്ങൾ ഇവിടെ നേർച്ചയായിട്ട് കിട്ടുന്നതാണ്. ഇതിൽ വാഴേൻ്റെ ഇല വരെയുണ്ട്. ഉള്ളി, വാഴയില, അരിച്ചാക്കുകൾ, നേന്ത്രക്കൊല എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും.
അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിപാടി ആരംഭിക്കുകയാണ്. ദിക്ർ ദുആ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഉസ്താദിന്റെ ദുആയോട് കൂടി നമ്മുടെ പരിപാടി ആരംഭിക്കും.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله، الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى تحب وترضى. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم إلى حضرة حبيبنا وشفيعنا ومرشدنا ومنجينا وهادينا وقرة أعيننا وثمرة فؤادنا ومعشوقنا مصطفى محمد صلى الله عليه وسلم.
ഇപ്പോൾ ഇവിടെ തിരക്കായി തുടങ്ങി. ആൾക്കാരൊക്കെ വന്ന് പ്രാർത്ഥനയൊക്കെ തുടങ്ങിയോടുകൂടെ ആൾ കൂടി. അവർ അത്തറ് വിൽപ്പനക്കാരുണ്ട് കൂടുതൽ.
يا لطيف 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 يا لطيف.
ഇത് കോഴിക്കോട് ജില്ലയിൽ അത്തോളി അടുത്താണ് തോരായി പഴയ പള്ളി. ആണ്ട് നേർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ഇത് എല്ലാ വർഷവും ഇങ്ങനെ നടന്നു പോരുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലുള്ള തന്നെയല്ല, പുറത്തുനിന്നും ആളുകൾ ഇവിടെ വന്നു ചേരുന്നുണ്ട്. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള പല പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും വരുന്ന നേർച്ച വഴിപാടുകളുമായിട്ടാണ് ഈ പള്ളിയിൽ ഈ ആണ്ട് സമയത്ത് എത്തിച്ചേരുന്നത്. ജാതി മത ഭേദമന്യേ എല്ലാവരും എത്തുന്ന ഒരു നേർച്ച പള്ളി കൂടിയാണ് ഈ തോരായി പള്ളി. കോഴിക്കോട് നിന്ന് ഉള്ളിയേരി അത്തോളി റോഡിലാണിത്.
حي يا قيوم يا حي يا قيوم يا لطيف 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 يا.
നമ്മുടെ ദിക്ർ ആരംഭിക്കാൻ പോവാണ്. എല്ലാ ആളുകളും പ്രിയമുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അസീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അസീം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ മുൽക്കു ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലാ.
ഇവിടെ വരുന്ന ആണ്ട് നേർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാ ആളുകൾക്കും ഓരോ പൊതി വീതം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചോറ്, നേർച്ചച്ചോറ്, മഞ്ഞച്ചോറ് അതാണ് ഇവിടുന്ന് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. അത് പൊതിയുന്നതാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഓരോ കിറ്റ് ആക്കുക. ഇത് കറിയുണ്ട്. ഈ കറിയും വേറെ ഒരു കവറിലാക്കി കെട്ടി കിറ്റിൽ വെക്കുന്നതാണ്. ഇത്രയും ആൾക്കാർ അതിനിവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഒരാൾക്ക് പോലും വിട്ടുപോകാതെ ഓരോ പൊതി ഭക്ഷണം കൊടുക്കാനാണ് ഇവരെ എല്ലാ ഒരുക്കങ്ങളും. ഒരു പൊതിയെന്നല്ല, ചിലപ്പോൾ അതിൽ കൂടുതൽ വേണ്ടവർ ആവശ്യപ്പെടുന്നവർക്ക് അങ്ങനെയും കൊടുക്കും.
ഇല്ല, ഈ പ്രമാണിമാരുടെ ഒക്കെ ചെറുമക്കളെ എല്ലാവരും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നബിതങ്ങൾ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോ ആ നബിസല്ലല്ലാഹു കല്ലുകളും കൊണ്ടുകൊണ്ട് നീര് വന്ന് ആ നബി തങ്ങളുടെ കാലിൽ നിന്ന് രക്തം ഒലിച്ചു വന്നുകൊണ്ട് നബി തങ്ങളുടെ ചെരുപ്പ് പോലും നനഞ്ഞു പോയൊരു സന്ദർഭമുണ്ട്.
ഇവിടെ ആ ഭക്ഷണപ്പൊതി കൊടുത്തു തുടങ്ങി. ഉസ്താദ് ഇവിടെ സംസാരിക്കുന്നുണ്ടെങ്കിലും ആ സമയത്ത് തന്നെ ഭക്ഷണപ്പൊതി വിതരണം ചെയ്യുന്നുണ്ട്. ഇത് ഇന്നത്തെ പരിപാടീൻ്റെ ഒരു അവസാന ഭാഗം കൂടിയാണ്.
ആ സന്ദർഭത്തിൽ നബി തങ്ങൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ആ സഹോദരൻ എത്രത്തോളം പ്രയാസകരമായ ഒരു ജീവിതം.
ഇതോടുകൂടെ ഇന്നത്തെ പരിപാടി അവസാനിക്കും. ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസമായ നാളെ.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. അപ്പൊ നമ്മൾ എത്രത്തോളം പ്രയാസങ്ങൾ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.